അപ്പോൾ ഇന്നലത്തെ വീഡിയോ ബാക്ക് പാക്കിങ്ങിൽ അവസാനിച്ചല്ലേ? അപ്പോൾ തുടക്കം തന്നെ ബാക്ക് പാക്കിങ് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഒരു കണ്ടിന്യൂഷൻ വേണമല്ലോ. മൂന്നാർക്കിൽ വണ്ടി കൊണ്ടിട്ട് ഫുഡും കഴിച്ച് ഓട്ടോക്കുള്ള വെയിറ്റിങ്ങിലായി. ഓട്ടോ വന്നതും അമ്മയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിട്ടു. ഹായ്, ഞാനാണ് പറയാൻ ഉദ്ദേശിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഇതായിരുന്നു അവസ്ഥ. പട്ടികളൊക്കെ പണ്ടേ പേടിയാണ്. ഞാൻ അപ്പം തന്നെ അവിടെ സീറ്റിൽ മാറി സെറ്റായി. ഇത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷന്റെ ബാക്കത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ടല്ലോ നോക്കി. ഞാൻ ഇങ്ങനെ ചെങ്ങായിമാരിലുണ്ടെങ്കിൽ ഫോട്ടോസെല്ലാം എടുക്കാമെന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴത്തേക്കും വണ്ടി എത്തി. നമ്മൾ റിസർവേഷൻ ആക്കിയോണ്ട് വണ്ടിയിൽ കയറുമ്പം വണ്ടിയിൽ ആരും ഉണ്ടായിട്ടിട്ട്. അപ്പം ഞാൻ വെച്ചു സമാധാനം, കുറേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പം ഇത് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി വിട്ടപ്പോഴുള്ള സീൻ. പച്ചപ്പ് കണ്ട, പച്ചപ്പും ഹരിതാപും കാണിച്ചു തരാനൊക്കെയായിരുന്നു. കുറേ ഫുൾ പച്ചപ്പ് തന്നെ. തെങ്ങ്, കണ്ടം. കണ്ടം എന്ന് വെച്ചാൽ വയലാണ് കേട്ടോ. ഇതൊരു ഞാനറിയാണ്ട് എന്റെ വീഡിയോ എടുക്കുന്നത് ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആണല്ലേ. പക്ഷെ കുറേ നേരം പിടിച്ചിരിക്കാൻ പറ്റാത്ത ലാസ്റ്റ് ഞാൻ ചിരിച്ചു പോയി. പിന്നെ വയലിന് ശേഷം ഞാൻ അവതരിപ്പിക്കുന്നത് പുഴ. പുഴ ഇത് ഏത് പുഴയാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതിനുശേഷം ഞാൻ പിന്നെയും പച്ചപ്പ് കാണിച്ചു തരും. ഇത് കുന്ന് കണക്കില്ലേ മരങ്ങളിലായിട്ട് നോക്കി. അത് കുറേ കഴിഞ്ഞിട്ടും അടുത്ത സീറ്റിൽ ആരും വന്നിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ മഴ. അപ്പം ഞാൻ വിചാരിച്ചു, വാവ്, ഇന്നത്തെ വീഡിയോ ഞാൻ ഫുൾ കളറാക്കും. പക്ഷെ ഞാൻ അറിഞ്ഞില്ല കളറല്ലാതെ കോളാന്നാവാൻ പോകുന്നതെന്ന്. അങ്ങനെ എന്റെ പച്ചപ്പും ഹരിതാപും എല്ലാം മഴ കൊണ്ടുപോയി. സന്ധ്യ തൊട്ടൊരു 8, 8:30 വരെ ഇതായിരുന്ന അവസ്ഥ കേട്ടോ. എല്ലാവരും ജനലെല്ലാം ഫുൾ അടച്ചിട്ടിരുന്ന്. പിന്നെ ആ സമയമാകുമ്പോൾ ആൾക്കാർ വന്നുകൊണ്ടും എന്റെ സീറ്റ് എനിക്ക് മുകളിലാണ് കിട്ടി. ഞാൻ മുകളിൽ കയറി കിടന്നുറങ്ങി. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാക്കിയുടെ സെറ്റ് നാളെ കാണാം. Bye, thank you.